ലൂസിഫറിലെ ജിതിൻ രാംദാസ് എന്ന രാഷ്ട്രീയക്കാരന്റെ വേഷം ടൊവിനോ തോമസ് അഭ്രപാളിയിൽ അനശ്വരമാക്കിയിരുന്നു. ഇപ്പോൾ ദാ യഥാർത്ഥ രാഷ്ട്രീയ ചൂടിൽ കേരളം മുന്നോട്ട് പോകുമ്പോൾ ടൊവിനോ തോമസ് തന്റെ നിലപാട് യഥാർത്ഥ ജീവിതത്തിലും അതിശക്തമായി തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഏതായാലും മലയാളത്തിൽ നന്നായി സംസാരിക്കാനും അറിയാം, മുണ്ട് മടക്കി കുത്താനും അറിയാമെന്ന് പറഞ്ഞ ടൊവിനോയ്ക്ക് അന്ന് നൽകിയ കയ്യടി ഇപ്പോൾ ദാ സോഷ്യൽ മീഡിയ വീണ്ടും നൽകുകയാണ്. തന്റെ ഫോട്ടോയോ തന്നോടൊപ്പമുള്ള ഫോട്ടോയോ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് നടൻ ടൊവിനോ തോമസ് രംഗത്ത് വന്നതോടെയാണ് സോഷ്യൽ മീഡിയയിൽ പുതിയ ചർച്ചകൾ. താൻ കേരള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ Systematic Voters Education and Electoral Participation Ambassador ആണെന്നും ആരെങ്കിലും തന്റെ ഫോട്ടോ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് തന്റെ അറിവോടെയോ സമ്മതത്തോടെയോ അല്ല എന്നാണ് ഇപ്പോൾ ഇതാ ടൊവിനോ തോമസ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ടൊവിനോ വിജയാശംസകൾ നേർന്നുവെന്ന VS Sunilkumar പറഞ്ഞതിന് പിന്നാലെയാണ് ടൊവിനോയുടെ പ്രതികരണം എന്നതും ശ്രദ്ധേയം. തന്റെ ഫോട്ടോയോ തന്നോടൊപ്പമുള്ള ഫോട്ടോയോ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് നടൻ ടൊവിനോ തോമസ്. താൻ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ Systematic Voters Education and Electoral Participation Ambassador ആണെന്ന് ടൊവിനോ തോമസ് വ്യക്തമാക്കി. ആരെങ്കിലും തന്റെ ഫോട്ടോ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് തന്റെ അറിവോടെയോ സമ്മതത്തോടെയോ അല്ലെന്ന് ടൊവിനോ പറഞ്ഞു. ഏവർക്കും നിഷ്പക്ഷവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് ആശംസിക്കുന്നു. എല്ലാ ലോക്സഭാ സ്ഥാനാർത്ഥികൾക്കും ആശംസകളെന്നും ടൊവിനോ കുറിച്ചു. നേരത്തെ LDF സ്ഥാനാർത്ഥി VS Sunilkumar ടൊവിനോയ്ക്കൊപ്പമുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. സിനിമാ ലൊക്കേഷനിലെത്തി ടൊവിനോയെ കണ്ട ശേഷമായിരുന്നു സുനിൽകുമാറിന്റെ കുറിപ്പ്. ഇരുവരും തമ്മിലുള്ള സൗഹൃദം വിശദീകരിച്ചായിരുന്നു കുറിപ്പ്. വിജയാശംസകൾ നേർന്നാണ് ടൊവിനോ യാത്രയാക്കിയതെന്നും പ്രിയ സുഹൃത്തിന്റെ സ്നേഹത്തിന് നന്ദിയെന്നും സുനിൽകുമാർ കുറിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ കുറിപ്പ് ഡിലീറ്റ് ചെയ്യപ്പെട്ട നിലയിലാണ്. പിന്നാലെയാണ് ടൊവിനോയുടെ വിശദീകരണം. നേരത്തെ നടൻ ടൊവിനോ തോമസിനെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തി കണ്ട തൃശൂർ LDF സ്ഥാനാർത്ഥി VS Sunilkumar എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. വിജയാശംസകൾ നേർന്നാണ് ടൊവിനോ യാത്രയാക്കിയതെന്നും പ്രിയ സുഹൃത്തിന്റെ സ്നേഹത്തിന് നന്ദിയെന്നും സുനിൽകുമാർ കുറിച്ചതിന് പിന്നാലെ സഖാക്കന്മാരും ആശംസയുമായി രംഗത്ത് വന്നിരുന്നു. പുതിയ സിനിമ വൻ ഹിറ്റാകട്ടെ എന്ന് ആശംസിച്ച സുനിൽകുമാർ ടൊവിനോയ്ക്ക് സ്നേഹാഭിവാദനങ്ങളേകി. തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ യുവ നടന്മാരിൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടയാളാണ് ടൊവിനോ എന്ന് സുനിൽകുമാർ പറഞ്ഞു. കേവലം നടൻ എന്ന വിശേഷണത്തിൽ ഒതുക്കാവുന്ന ആളല്ല ടൊവിനോ. മനുഷ്യസ്നേഹത്തിന്റെയും ജീവകാരുണ്യത്തിന്റെയും മുൻനിരയിലാണ് ടൊവിനോയുടെ സ്ഥാനം. താൻ തൃശൂർ MLA ആയിരിക്കുമ്പോൾ മണ്ഡലത്തിലെ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കാൻ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ അവാർഡ് പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത ടൊവിനോ നടത്തിയ പ്രസംഗം വൈറലായിരുന്നു. വ്യക്തിപരമായി വളരെ അടുപ്പം പുലർത്തുന്നയാളാണ് അദ്ദേഹമെന്നും സുനിൽകുമാർ കുറിച്ചു. നേരിൽ കാണാൻ സാധിക്കുമ്പോഴൊക്കെ ഹൃദയം തുറന്ന് സംസാരിക്കുകയും നമ്മുടെ സന്തോഷം ഉറപ്പാക്കുകയും ചെയ്യുന്ന ടൊവിനോയെ വീണ്ടും നേരിൽ കാണാൻ അവസരമുണ്ടായെന്ന് സുനിൽകുമാർ പറയുന്നു. തൃശൂർ സിതാറാം മിൽസിൽ പുതിയ പടത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. വിജയാശംസകൾ നേർന്നാണ് ടൊവിനോ യാത്രയാക്കിയതെന്ന് സുനിൽകുമാർ പറഞ്ഞു. പ്രിയ സുഹൃത്തിന്റെ സ്നേഹത്തിന് നന്ദിയെന്നും പുതിയ സിനിമ വൻ ഹിറ്റാകട്ടെ എന്ന് ആശംസിക്കുന്നുവെന്നും പറഞ്ഞാണ് സുനിൽകുമാർ കുറിപ്പ് അവസാനിപ്പിച്ചത്. ഏതായാലും ഇപ്പോൾ പുതിയ ചർച്ചകൾ സജീവമായിരിക്കുകയാണ്.